മുഖത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വ്യതിയാനം ആരോഗ്യത്തെ എന്നതുപോലെ തന്നെ ചർമ്മത്തെയും ബാധിക്കും. വേനൽക്കാല ചർമ്മ സംരക്ഷണം ഏറെ ശ്രമകരമാണ്. വീടിനുള്ളിലായിരിക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ശരിയായ രീതിയിൽ കരുതൽ നൽകിയില്ലെങ്കിൽ ചർമ്മത്തിന്റെ തിളക്കവും യുവത്വവും നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ ഏതൊക്കെ രീതിയിലുള്ള ചർമ്മ സംരക്ഷണമാണ് ഉചിതമെന്നതിൽ ചിലർക്കെങ്കിലും സംശയമുണ്ടാകാം. സോഷ്യൽ മീഡിയയിലും മറ്റും കാണുന്ന പൊടിവിദ്യകൾ പരീക്ഷിക്കുമ്പോഴും അതിന്റെ ആധികാരികതയെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ചർമ്മ സംരക്ഷണത്തിൽ മുഖത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം. 1. ശരീരത്തിൽ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറുകൾ മുഖത്തുപയോഗിക്കുവാൻ പാടില്ല. അവ മുഖക്കുരു പോലുള്ളവയ്ക്ക് കാരണമാകും. 2. എണ്ണ, പെട്രോളിയം ജെല്ലി തുടങ്ങിയവ നിരന്തരമായി മുഖത്ത് രാത്രിയിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. 3. അസിഡിക് ആയിട്ടുള്ള നാരങ്ങ പോലെയുള്ളവ ഡൈല്യൂട്ട് ചെയ്യാതെ നേരിട്ട് മുഖത്ത് ഉപയോഗിക്കരുത്. pH വ്യത്യാസമുള്ളതിനാൽ ഇത് നേരിട്ട് മുഖത്ത് ഉപയോഗിക്കുന്നത് ചർമ്മം വരളുന്നതിനും അസ്വസ്ഥതകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. 4. അമിതമായ ചൂടുവെള്ളത്തിലും അമിതമായ തണുത്ത വെള്ളത്തിലും സ്ഥിരം മുഖം കഴുകാതിരിക്കുക. 5. പുറത്തേക്കിറങ്ങുമ്പോൾ നിർബന്ധമായും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉപയോഗിക്കുക. 6. ചർമ്മത്തിന് ചേരുന്ന ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുക. 7. സ്ഥിരമായി ഒരേ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ. മുഖത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വ്യതിയാനം ആരോഗ്യത്തെ എന്നതുപോലെ തന്നെ ചർമ്മത്തെയും ബാധിക്കും. വേനൽക്കാല ചർമ്മ സംരക്ഷണം ഏറെ ശ്രമകരമാണ്. വീടിനുള്ളിലായിരിക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ശരിയായ രീതിയിൽ കരുതൽ നൽകിയില്ലെങ്കിൽ ചർമ്മത്തിന്റെ തിളക്കവും യുവത്വവും നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ ഏതൊക്കെ രീതിയിലുള്ള ചർമ്മ സംരക്ഷണമാണ് ഉചിതമെന്നതിൽ ചിലർക്കെങ്കിലും സംശയമുണ്ടാകാം. സോഷ്യൽ മീഡിയയിലും മറ്റും കാണുന്ന പൊടിവിദ്യകൾ പരീക്ഷിക്കുമ്പോഴും അതിന്റെ ആധികാരികതയെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ചർമ്മ സംരക്ഷണത്തിൽ മുഖത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം. 1. ശരീരത്തിൽ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറുകൾ മുഖത്തുപയോഗിക്കുവാൻ പാടില്ല. അവ മുഖക്കുരു പോലുള്ളവയ്ക്ക് കാരണമാകും. 2. എണ്ണ, പെട്രോളിയം ജെല്ലി തുടങ്ങിയവ നിരന്തരമായി മുഖത്ത് രാത്രിയിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. 3. അസിഡിക് ആയിട്ടുള്ള നാരങ്ങ പോലെയുള്ളവ ഡൈല്യൂട്ട് ചെയ്യാതെ നേരിട്ട് മുഖത്ത് ഉപയോഗിക്കരുത്. pH വ്യത്യാസമുള്ളതിനാൽ ഇത് നേരിട്ട് മുഖത്ത് ഉപയോഗിക്കുന്നത് ചർമ്മം വരളുന്നതിനും അസ്വസ്ഥതകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. 4. അമിതമായ ചൂടുവെള്ളത്തിലും അമിതമായ തണുത്ത വെള്ളത്തിലും സ്ഥിരം മുഖം കഴുകാതിരിക്കുക. 5. പുറത്തേക്കിറങ്ങുമ്പോൾ നിർബന്ധമായും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉപയോഗിക്കുക. 6. ചർമ്മത്തിന് ചേരുന്ന ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുക. 7. സ്ഥിരമായി ഒരേ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.